രേവതിയുടെ സച്ചിയുടെ നാളെ ഇനി വരാൻ പോകുന്ന അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ അതായത് ഇതിപ്പോൾ നാളെ കാണിക്കുമെന്ന് അറിയില്ല, പക്ഷേ നമുക്കിത് മൺഡേ കാണാൻ പറ്റും അല്ലെങ്കിൽ. അപ്പോൾ ആ വിശേഷങ്ങളുടെ ഒരു ചെറിയതായിട്ടുള്ള ഒരു കുഞ്ഞു കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. അതായത് നമുക്ക് കൂടുതൽ കാണാൻ ആകാംക്ഷ തോന്നുന്ന കുറച്ച് എപ്പിസോഡ്സിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രീകാന്തിനെ വർഷയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിന് വല്ലാത്തൊരു പരിഭവമോ ഒക്കെയാണ് കേട്ടോ. വർഷയെ കൊണ്ടുവന്നിട്ട് വർഷ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ. അപ്പോൾ വർഷയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ ആയല്ലോ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. അതുകൊണ്ട് വർഷ നിനക്ക് ഇവിടുത്തെ ഇവിടെ താമസിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം, അല്ലെങ്കിൽ പഴയ വീട്ടിലേക്ക് പോകാം താമസിക്കുക എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും വർഷ പറഞ്ഞ, ശ്രീകാന്ത് എന്താ ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നത്? ശ്രീകാന്തിന് ഇതുവരെ എന്നെ മനസ്സിലായില്ലേ? ശ്രീകാന്ത് എവിടെ താമസിക്കാനാണ് ഇഷ്ടപ്പെടുക അവിടെ തന്നെ ഞാൻ താമസിക്കും. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്കിവിടെ താമസിക്കാനായിട്ട് വളരെ ഇഷ്ടമായി. വേറെ രീതിയിൽ ഇഷ്ടക്കേടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെയാണല്ലോ ശ്രീകാന്തിന് താമസിക്കാൻ ഇഷ്ടം. ശ്രീകാന്തിൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്തിൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടിട്ട് ശ്രീകാന്തിൻ്റെ കൂടെ ജീവിക്കാൻ വന്നതാണ് ഞാൻ. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടു പേർക്കും ഒരഭിപ്രായം അല്ലാതെ രണ്ടഭിപ്രായം വരേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രമല്ല, അച്ഛനുണ്ടല്ലോ, അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ശ്രീകാന്തിൻ്റെ അച്ഛനെ. സാധാരണ അമ്മായിയച്ഛനെന്നൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് ഞാനങ്ങ് വല്ലാണ്ടങ്ങ് എന്താ പറയുക, നമ്മുടെ അച്ഛനെ പോലെ കാണാൻ പറ്റില്ല, അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മായിയമ്മ അമ്മയെ പോലെ കാണാൻ പറ്റില്ല എന്നൊക്കെയല്ലേ പറയുക. പക്ഷേ ഈ വീട്ടിലെനിക്ക് ഏറ്റവും റെസ്പെക്റ്റ് ആരാ ആരോടെന്നറിയോ? അച്ഛനോടാണ്. അച്ഛൻ എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതുപോലൊരു വ്യക്തിത്വത്തിനുടമയായ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛനെ പോലും എനിക്ക് ഇങ്ങനെ ഒരു അക്സെപ്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ശ്രീകാന്തിൻ്റെ അച്ഛനുണ്ടല്ലോ, അതൊരു വലിയ മനുഷ്യൻ തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവാണേ. ശ്രീകാന്ത് പറഞ്ഞു, വർഷ അപ്പം നിനക്ക് ഇത്രയും പ്രശ്നം നടന്നിട്ടും നിനക്കൊരു കുഴപ്പമില്ല? ശ്രീകാന്ത്, ഞാൻ പറഞ്ഞല്ലോ സച്ചിയേട്ടൻ്റെ കാര്യം എനിക്കറിയില്ല, ഞാനത് നോക്കുന്നില്ല. പുള്ളിക്ക് മര്യാദയില്ലാത്തൊരു മനുഷ്യനാണെന്ന് എനിക്കറിയാം. ബാക്കി ആരെയും എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല. രേവതി ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട് പാവം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളല്ലേ, അങ്ങനെ ഒരു മനുഷ്യനെയാണല്ലോ രേവതി ചേച്ചി കിട്ടിയത് എന്ന് എനിക്കിങ്ങനെ തോന്നി. പിന്നെ മറ്റവർ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ തന്നെയാണ്. അവർ നല്ല ചേർച്ചയിൽ തന്നെയാണ്, നല്ല സ്വരച്ചേർച്ചയിലും കാണാനും അങ്ങനെ നല്ല ചേർച്ചയിൽ തന്നെയാണ്. നമുക്ക് സമയം പൊയ്ക്കൊണ്ടിരിക്കുക, നമ്മുടെ സമയം വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്നേ സൂക്ഷിച്ച് വെക്കേണ്ട മൊമെൻറ്റ്സ് അല്ലേ വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ആ ഒരു ദിവസങ്ങളൊക്കെ. പിന്നെ എന്തിനാ എന്തിനാ ശ്രീകാന്ത് സമയം വെറുതെ കളയുന്നത്? ഏതായാലും ഒരു കാര്യം ചെയ്യാം, സമയം ഒത്തിരി നമുക്ക് കിടന്നുറങ്ങാം. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏതായാലും എൻ്റെ ഭാഗ്യവർഷ, നിന്നെ എൻ്റെ ഭാര്യയെ കിട്ടിയത്. നീ ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ എന്നൊക്കെ ഞാൻ ഓർത്തിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, നിനക്കിതൊക്കെ കാണുമ്പോൾ നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള ടെൻഡൻസി തോന്നുമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി വർഷ. അവർ രണ്ടുപേരുടെ ആ ഒരു സീനൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചിയും രേവതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ രേവതി വന്ന് കയറി ഉടനെ തന്നെ സച്ചി ചോദിക്കുകയാണ്, അല്ല അച്ഛൻ ഉറങ്ങിയോ? ആ അച്ഛൻ ഉറങ്ങി സച്ചേട്ടാ. ഉറങ്ങിയെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ നീ ഇങ്ങോട്ട് വന്നത്? ആ അച്ഛൻ ഉറങ്ങി സച്ചേട്ടാ. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യാ, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു. പാവം അച്ഛൻ ഇതിനെല്ലാം കാരണം ആ വർഷയും ശ്രീകാന്തുമാണ്. അവരെ വീട്ടിൽ വന്നതോടുകൂടിയാണ് ആകെ സമാധാനം പോയത്. ഇങ്ങോട്ട് കേറ്റണ്ട കേറ്റണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിനക്കല്ലായിരുന്നു നിർബന്ധം. അങ്ങനെ പറയില്ല സച്ചേട്ടാ, അവരുടെയും കൂടെ വീടല്ലേ, നമ്മുടെ ശ്രീകാന്തിൻ്റെയും കൂടെ വീടല്ലേ. അതുകൊണ്ട് ശ്രീകാന്ത് സച്ചേട്ടൻ്റെ അനിയനല്ലേ, സച്ചേട്ടനൊരു മനസാക്ഷിയില്ലേ? എന്തോന്ന് മനസാക്ഷി? എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്നവരോട് എനിക്ക് മനസാക്ഷി കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മനസാക്ഷി ഒട്ട് കാണിക്കുകയില്ല. ആ പെണ്ണിനെ ഉണ്ടല്ലോ ചവിട്ടിക്കൂട്ടിയെടുത്ത് വെളിക്കളയാനാ തോന്നുന്നത്. അഹങ്കാരത്തിന് കൈയും കാലും മുളച്ചൊരു സാധനം, ഒരു മര്യാദ ഇല്ലാതെയല്ലേ അച്ഛനോട് സംസാരിക്കുന്നത്. അവളെന്താ പറഞ്ഞത്? ഓ അച്ഛനൊരു മൂന്നാല് റൂം പണിയായിരുന്നില്ലെന്ന്. പാവം എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചെന്ന് അച്ഛന് മാത്രമേ അറിയൂ. അവളുടെ അച്ഛന് ഒരുപാട് റൂം പണിയാനുള്ള പൈസ ഉണ്ടല്ലോ, അതൊക്കെയാണ് അവളുടെ വിചാരം. ഇതൊക്കെ കേട്ടിട്ട് രേവതി പറഞ്ഞു, സച്ചേട്ടാ മിണ്ടാതിരിക്കേ, ദേ സച്ചേട്ടൻ കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഇനി നീ എന്നെ പറ, ഞാൻ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായെന്ന്. അത് സച്ചേട്ടാ, സച്ചേട്ടൻ കാരണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് രാവിലെ എന്തൊക്കെ പ്രശ്നങ്ങളാ. താക്കോല് പൂട്ടിയിട്ടിട്ട് എടുത്തിട്ട് റൂം പൂട്ടിയിട്ടാണ്ട് വല്ല കാര്യമുണ്ടായിരുന്നോ? ആ അല്ലാതെ ഞാൻ പിന്നെ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കണമായിരുന്നോ? അതാണോ നീ പറയുന്നേ? ഇത് എൻ്റെ റൂമാണ്, എൻ്റെയും നിൻ്റെയും റൂമാണ്. ആ ഒരു ദിവസം അവർക്ക് കൊടുത്തു, അതിൽ കൂടുതലൊന്നും കാര്യങ്ങളൊന്നുമില്ല. അല്ല അമ്മ അവർ പിന്നെ വേറെ വല്ല സൊല്യൂഷനും കണ്ടുപിടിക്കായിരിക്കും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൊടുത്താൽ പോരായിരുന്നോ? ചന്ദ്രമതിയുടെ സ്വഭാവേ നിനക്ക് അറിയാഞ്ഞിട്ടാ രേവതി. രണ്ട് ദിവസം എന്ന് പറഞ്ഞിട്ടേ എത്ര ദിവസമാണ് പിന്നെ പോകുന്നറിയോ? പിന്നെ നീ താഴെ ഞാൻ മേലെ ടെറസിൻ്റെ മേലേക്ക് കിടന്നിട്ട് നമ്മുടെ ജീവിതം അവിടെയും കൊണ്ടങ്ങ് തീരും. അല്ലാതെ ഇവിടെ റൂമൊന്നും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പണിയാൻ പറ്റില്ല. എൻ്റെ പൊന്ന് രേവതി, പ്രാക്ടിക്കലായിട്ട് നീ സംസാരിക്കാൻ നോക്ക്. ഇത് ചുമ്മാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ നിൻ്റെ കാര്യം ഓർത്തിട്ടാ നിനക്ക് വിഷമമൊക്കെ ഉണ്ടല്ലേ? നീ തറയിൽ കിടക്കുന്നതിൽ നിനക്ക് വിഷമമുണ്ടല്ലേ? സച്ചേട്ടൻ എന്താ പറയുന്നത്? എനിക്ക് വിഷമമൊന്നുമില്ല, നീ പിന്നെ തറയിൽ കിടന്ന് ശീലിച്ചല്ലേ അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞ് രേവതി നോക്കുമ്പോൾ രേവതി ഇങ്ങനെ തുറപ്പിച്ച് നോക്കുകയാണേ. രേവതി ഞാൻ നിന്നെ കളിയാക്കി പറഞ്ഞു കേട്ടോ, നീ തറയിൽ കിടന്ന് ശീലിച്ചിട്ടുണ്ടല്ലോ, ഞാനും ശീലിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ശ്രുതിയും ശ്രുതിയും രണ്ടു പേർക്കും ഒരു കൂസലുമില്ല കേട്ടോ, ഒരു അനുകൂലം, രണ്ടും ഭയങ്കര സാധനങ്ങളാണ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളില്ലേ സച്ചേട്ടാ. നമ്മൾ നമ്മളെപ്പോലെ എല്ലാവരും ആകണമെന്നില്ലല്ലോ, അതുകൊണ്ട് വേണ്ട, സാരമില്ല, വാ നമുക്ക് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ കിടന്നുറങ്ങുകയാണ്. പിന്നെ കാണിക്കുന്ന അടുത്ത സീനിൽ വർഷ രാത്രി എണീറ്റിരിക്കുകയാണ്. വർഷ ശ്രീകാന്തിനെ നോക്കിയിട്ട് ശ്രീകാന്തേ എണീക്ക് എണീക്ക് ശ്രീകാന്ത് എന്ന് പറയുകയാണേ. ആ പാതിരാത്രി ഇല്ലേ ശ്രീകാന്ത് ചോദിച്ചു ശ്രീകാന്ത് ചോദിച്ചു എന്താ വർഷ, എന്തായി പാതിരാത്രി? എനിക്കൊരു കാര്യമുണ്ട് വന്നെന്ന് പറയണേ. പാതിരാത്രി എവിടെ പോകാനാ വർഷം ചോദിക്കുകയാണ്. ഒരു സ്ഥലം വരെ പോകുക എന്ന് പറഞ്ഞിട്ട് ടെറസിൻ്റെ മണ്ടയിലേക്ക് പോവാണ്. നമ്മുടെ വർഷ അവിടെ കൂടാരം പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ടെൻറ്റ് ടെൻറ്റൊക്കെ കെട്ടില്ല, അതുപോലെ കെട്ടിയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അതിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ഞെട്ടിപ്പോയി, ഇതെന്താ വർഷ നീ ടെൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത്? അത് പിന്നെ ഞാനേ ഇത് മേ ഇന്ന് മേടിച്ചത് ഒരെണ്ണം നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ചിലപ്പോൾ റൂം കിട്ടാൻ സാധ്യത കുറവാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പം നമുക്ക് റൂം തമ്മില്ലെങ്കിൽ ടെറസിൻ്റെ മണ്ടയിൽ കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണേ. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത്, ഓ എങ്കിലും വർഷ നിന്നെ ഞാൻ സമ്മതിച്ചിട്ടോ, നിനക്ക് നിനക്കിതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? നീ വലിയൊരു വീട്ടിലെ പെൺകുട്ടിയല്ലേ? ഏ അങ്ങനൊന്നുമില്ല, എനിക്ക് ശ്രീകാന്ത് എവിടെ നിൽക്കുന്നോ അവിടെ ആയിരിക്കും സ്വർഗം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇതിനകത്ത് കിടക്കാം, അടിപൊളിയാണ്, ഒരു ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. എന്നിട്ട് അവരതിനകത്ത് കയറുകയാണ്. ഒരു ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള കുഞ്ഞു ടെൻറ്റ്. അപ്പോൾ അതിനകത്ത് വെള്ള ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുള്ള ഒരു പ്രകാശമൊക്കെ കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ വർഷ, നല്ല ഭംഗിയുണ്ടല്ലോ വർഷ, ഏടി കൊള്ളാലോ എന്ന് പറയുമ്പോൾ, ഇത് ഞങ്ങൾ പണ്ട് ടൂറ് പോയപ്പോഴേക്കും ഇങ്ങനെ ചിക്ക ചെയ്തിട്ടുണ്ട്. ഈ ലൈറ്റും കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രകാശം ഇതിനകത്ത് കിട്ടും. അപ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി വരുന്നത്. ചെറിയ കാറ്റും ആ ഒരു പ്രകൃതി തരുന്ന ഭംഗിയും ഒക്കെ കൂടെ ചേർന്നിട്ട് നല്ല രസമാണ് എന്ന് പറയുമ്പോൾ, ആണോ എങ്കിൽ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യുന്നത് എന്തിനാ, ഇനിയിപ്പോൾ കിടന്നുറങ്ങാമെന്ന് പറയുകയാണേ. എന്നിട്ട് അവരുടെ ചെറിയ റൊമാൻസൊക്കെ അവിടെ അടുത്ത സീൻ അങ്ങനെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വർഷ ആ ഒരു സിബ്, ടെൻറ്റിൻ്റെ സിബ് ഇങ്ങനെ ക്ലോസ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നേരം വെളുക്കുകയാണ്. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയും കിച്ചണിൽ കയറുന്ന പോലെ സാധാരണ കിച്ചണിൽ കയറുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര വന്നിട്ട് അതെ ചായ ഇതുവരെ എടുത്തില്ലെന്ന് ചോദിക്കണം. അത് പിന്നെ ചായ എടുത്തോ, ഇതേ ചായ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. ഞാൻ ഏതായാലും വർഷയ്ക്കും ശ്രീകാന്തിനും കൊണ്ടുപോയി കൊടുക്കാൻ എന്നിട്ട് വർഷയുടെ ശ്രീകാന്തിൻ്റെ റൂമിലേക്ക് ചായ കൊടുക്കാനായിട്ട് ചെല്ലുമ്പോഴേ അപ്പോഴത്തേക്ക് നമ്മുടെ സുധി അവിടെ വന്നിട്ട് അമ്മ എനിക്ക് ചായയിലും ചോദിക്കുമ്പോഴേക്കും അതെ ഇവർക്ക് നേരത്തെ പോകണ്ടല്ലേ, ഇവർക്ക് നേരത്തെ പോകണ്ടല്ലോ, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുധിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചന്ദ്രയുടെ സ്നേഹം മുഴു മുഴുവൻ ഇനി വർഷയ്ക്കും ശ്രീകാന്തിനും പോകുമെന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സച്ചി ഇങ്ങനെ വെയിറ്റൊക്കെ എടുത്തിട്ട് എക്സസൈസ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ചന്ദ്ര ഇവരെ കാണുന്നില്ല. ഈ സമയത്ത് സു നമ്മുടെ സുധി മേലെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ടെൻ്റ് അടിച്ചിട്ടേക്കുന്നു ആരോ. ഇതാരെന്നറിയില്ലല്ലോ. ഓഹോ കള്ളന്മാരായിരിക്കും, തീർച്ചയായിട്ടും കള്ളന്മാരായിട്ടും ആയിരിക്കും, നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ താമസിക്കുന്നോ, ഇവന്മാരെ ഇപ്പോൾ കാണിച്ചു കൊടുക്കാം. എൻ്റെ ഈശ്വര, ഈ പട്ടപ്പകലും ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഓടി ചെല്ലുകയാണ്. താഴേക്ക് ഓടി ചെന്നിട്ട് രേവതിയെ വിളിക്കുന്നു, ചന്ദ്രയെ വിളിക്കുന്നു, എല്ലാവരും ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. മാറി മാറി ഓരോരുത്തരെയും വിളിക്കുകയാണ്. എല്ലാവരെയും വിളിച്ച് രവീന്ദ്രനെയൊക്കെ വിളിച്ച് എല്ലാവരും കയറി വന്ന് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ടെൻ്റ് അടിച്ചേക്കാണല്ലോ. എല്ലാവർക്കും ഒരു അത്ഭുതം, ഇതെന്താ ഇവിടെ ആരാ ഈ പാതിരാത്രിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ഈ രാവിലെ ആരാ ഇതിങ്ങനെ കള്ളന്മാരോ വല്ലതും ആയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ പോയി നോക്കാമെന്ന് പറയാണ്.
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പേടിയാ, അവന്മാരുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ വെടിവെച്ച് കൊന്നാലോ, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും മാറി. നോക്കി രേവതി നീ പോ. രേവതിയോട് പറയുമ്പോൾ രേവതി ഞാൻ പോവും എന്ന് പറയും. മോളെ നിൽക്കി നിൽക്കി പോലെ കയ്യിൽ എന്തെങ്കിലും സാധനം എടുത്തോ, എല്ലാവരുടെയും കയ്യിൽ എന്തെങ്കിലും സാധനം എടുത്തു എന്ന് പറയണേ. അങ്ങനെ ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ കിടന്ന് വെയിറ്റൊക്കെ എടുക്കുന്ന എടുക്കുന്ന സാധനം, എക്സസൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ പതിയെ ചെന്നിട്ട് ആരാ അകത്ത് ആരാന്ന് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇടയ്ക്ക് സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ആരാന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. പെട്ടെന്ന് ഇവിടുന്ന് അടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുറക്കാൻ തുടങ്ങിയതും പറയുമ്പോഴേക്കും നമ്മുടെ അതിനകത്തുനിന്ന് ഇറങ്ങിയിരുന്ന നമ്മുടെ വർഷയും ശ്രീകാന്തും അന്തം വിട്ടു പോയില്ലേ. ദേഷ്യം വന്നിട്ട് രവീന്ദ്ര ചേച്ചി, ഇതെന്താ നിങ്ങൾ ഇവിടെ വന്ന് കിടന്നത്? അത് പിന്നെ അച്ഛാ ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് കിടന്നത്. ഇന്നലെ ഇവിടെയോ? അത്രയും പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾക്ക് റൂം മേടിച്ചു തന്നിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കിടന്നോ? അത് പിന്നെ അച്ഛാ വർഷയ്ക്കൊരു ആഗ്രഹം. എന്താഗ്രഹമാണെങ്കിലും ശരി, നിനക്ക് ഇതൊന്നും അത്ര നല്ല കാര്യമല്ല, ആൾക്കാരെന്താ വിചാരിക്കുക, ആൾക്കാരറിഞ്ഞു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക? അപ്പോൾ രേവതി പറഞ്ഞു, അത് ശരി, ആൾക്കാരറിഞ്ഞു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാണെന്ന് വിചാരിക്കും അല്ലേ, വിവാഹം കഴിഞ്ഞ ഉടനെ വന്നിട്ട് ആ സമയത്ത് തന്നെ ഇറക്കി വിട്ടെന്നിങ്ങനെ പറയുമല്ലേ, ഷോ അത് മോശമായിപ്പോയല്ലേ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു അത് മോശമായിപ്പോയി. വർഷയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും പറയുന്നുണ്ട്, അത് പിന്നെ വേറൊന്നുമല്ല, ഇത് ഇന്നലെ മേടിച്ചപ്പോൾ വെറുതെ വർഷയുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം കാണിച്ചിട്ട്, അതായത് ഈ ഒരു സീൻ കാണിച്ചിട്ട് നിർത്തുകയാണ്. ഇനി അടുത്ത് എന്ത് സംഭവിക്കും, അവരോട് കിടന്നുകൊണ്ട് ചന്ദ്ര എങ്ങനെ പ്രതികരിക്കും, അതുപോലെ ബാക്കിയുള്ളവരുടെ ഭാവങ്ങൾ എന്താണ്, എന്താ സംഭവിക്കുന്നത്, ഈ ടെൻറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം, അതിനോട് കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുമോ എന്നറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അടുത്ത എപ്പിസോഡിൽ ഇത്രയും കാണിച്ചിട്ട് ഇവിടെ നിർത്തുകയാണ്.